കരുമാലൂർ ആശുപത്രിയുടെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് കരുമാലൂർ ഗ്രാമപഞ്ചായത്തിലെ യു ഡി എഫ് ജനപ്രതിനിധികൾ പ്രതിഷേധ ധർണ നടത്തി. പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് എ എം അലി ധർണ ഉദ്ഘാടനം ചെയ്തു. കരുമാലൂർ ആശുപത്രിയുടെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് കരുമാലൂർ പഞ്ചായത്തിലെ യു ഡി എഫ് ജനപ്രതിനിധികൾ നടത്തിയ പ്രതിഷേധ ധർണ പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് എ എം അലി ഉദ്ഘാടനം ചെയ്തു. ജീവനക്കാരെ നിലക്ക് നിർത്തി ഭരിക്കാൻ കഴിവില്ലാത്ത പഞ്ചായത്ത് പ്രസിഡന്റും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും എത്രയും വേഗം രാജിവെച്ച് പുറത്തു പോകണമെന്നും കുറ്റാരോപിതരായ മുഴുവൻ ജീവനക്കാരെയും അടിയന്തരമായി സ്ഥലം മാറ്റണമെന്നും പ്രതിപക്ഷ മെമ്പർമാർ ആവശ്യപ്പെട്ടു.
ഈ സ്ഥാപനത്തിൻ്റെ സുഗമമായ പ്രവർത്തനവുമായി മുന്നോട്ട് പോകേണ്ടത്. എന്നാൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ എന്നുള്ള ഒരു ലേബലല്ലാതെ, ഒരു പാവ ഇരിക്കുന്നത് പോലെ ഇരിക്കുകയല്ലാതെ കമ എന്നൊരക്ഷരം മിണ്ടാനോ പ്രശ്നങ്ങളിൽ ഇടപെടാനോ ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനോ ഇവിടെ മൂന്നര വർഷമായി ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഇവിടെ പ്രവർത്തിക്കുന്നില്ല. അങ്ങനെ വന്നാൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും പ്രവർത്തിക്കുന്നില്ലെങ്കിൽ പിന്നെ പരമാധികാരമുള്ളത് പഞ്ചായത്ത് പ്രസിഡന്റിനാണ്. ആ പഞ്ചായത്ത് പ്രസിഡന്റ് അവരുടെ കഴിവുകേടാണ് ഇന്ന് ആസ്പത്രികളിൽ നടക്കുന്ന ചേരിതിരിവും ചേരിപ്പോരും തമ്മിലടിയും. അതുപോലെ നവമാധ്യമങ്ങളിലെല്ലാം, പത്രദൃശ്യ മാധ്യമങ്ങളിലെല്ലാം വലിയ വാർത്തയായിക്കൊണ്ടിരിക്കുകയാണ്.
U D F parliamentary party secretary T A Mujeeb അധ്യക്ഷത വഹിച്ചു. ഈസ്റ്റ് മണ്ഡലം president E M Abdul Salam, standing committee chairperson Beena Babu, block member V P Anilkumar, U D F നിയോജക മണ്ഡലം കൺവീനർ വി എ മുഹമ്മദ് അഷ്റഫ്, മെമ്പർമാരായ K A Joseph, K M Laiju, G V Paulson, Susan Varghese, Nadeera Beeran, മുൻ member A M Abu, V K Muhammad Kasim, A V Dileep Kumar, Noushad Alappad തുടങ്ങിയവർ പ്രസംഗിച്ചു.
വ്യത്യാസവും സാധാരണക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന ഈ മെഡിക്കൽ ഓഫീസർ അടക്കമുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ ഈ യു ഡി എഫിൻ്റെ ജനപ്രതിനിധികൾ ഇന്ന് ഈ ധർണാ സമരവുമായി ഇവിടെ എത്തിയിരിക്കുന്നത്.